രാജ്ഭവനിലും ഒരേ സമയത്ത് തന്നെ കേരളത്തിലെ 44-ലധികം വരുന്ന പട്ടികജാതി പട്ടികവർഗ സമുദായ സാമൂഹിക സംഘടനകൾ ചേർന്ന് ഒരു വലിയ സമരം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഒരേ സമയത്ത് തന്നെ ഏതാണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് രാജ്ഭവൻ വരെ 4.75 കിലോമീറ്ററോളം വരുന്ന ഈ ദൂരത്തിൽ ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധ ജനസാഗരം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമരമാണ് നടത്തപ്പെടുന്നത്. ഈ സമരത്തിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശമെന്നാൽ, നിങ്ങൾക്കൊക്കെ അറിവുള്ളതുപോലെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 1-ാം തീയതി ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ഭാരതത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ ക്രിമിലെയർ നടപ്പാക്കുക, സബ് ക്ലാസിഫിക്കേഷൻ നടപ്പാക്കുക എന്നുള്ള ഈ വിധികൾ പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ വിധിക്കൊപ്പം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ നിർണ്ണയിക്കുന്നതിനുള്ള അധികാര സംസ്ഥാന ഗവൺമെന്റുകൾക്കും നൽകുകയുണ്ടായി. ഏഴംഗ ബെഞ്ചാണ് ഈ വിധി പ്രസ്താവ്യമുണ്ടാക്കിയെടുത്തത്. യഥാർത്ഥത്തിൽ ഈ വിധി പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് വളരെ സിമ്പിളാണ്, വളരെ ലളിതമാണ്, അത് ആവശ്യമാണെന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള ഒരു വിധിയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നല്ല ജോലിയുള്ള ആളുകൾ, സാമ്പത്തികമായ അല്പം മെച്ചപ്പെട്ട നിലയിലുള്ള ആളുകൾ അവർ മേൽത്തട്ടിലേക്ക് മാറുകയും ഒന്നും ലഭിക്കാതെ താഴെത്തട്ടിൽ കിടക്കുന്ന ആളുകൾ അവർക്ക് ഒരു സംവരണം കൊടുത്തുകൊണ്ട് അവരെ കൂടി മേൽത്തട്ടിൽ കൊണ്ടുവരുന്ന ഒരു നല്ല സിസ്റ്റമല്ലേ എന്ന് തോന്നിക്കും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സാമ്പത്തിക സംവരണം തന്നെയാണ്. സാമ്പത്തിക സംവരണം ഏതാണ്ട് ഇന്ത്യയിൽ 70 വർഷക്കാലമായിട്ട് ഉയർത്തു വരുന്ന ഒരു പ്രശ്നമാണ്. 1958-ൽ തന്നെ നമുക്കറിയാം, EMS Namboodiripad പോലും സാമ്പത്തിക സംവരണം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ വിധി മാറുന്നതിന് വേണ്ടി ലോക്സഭയിൽ നിയമനിർമ്മാണം നടത്തി എന്നതുവരെ ഞങ്ങൾ ഇതുമായിട്ട് മുമ്പോട്ട് പോകും. യഥാർത്ഥത്തിൽ പാവപ്പെട്ട തപാൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ CSDSൻ്റെ സംസ്ഥാന ചെയർമാൻ KK സുരേഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ വിവിധ സംഘടനകളുടെ ആളുകൾ പങ്കെടുക്കും. അതുപോലെ പത്തനംതിട്ടയിൽ തിരുവല്ല ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ അത് ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ജില്ലയിലും 14 ജില്ലകളിലെയും ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ 25,000-ത്തോളം പോസ്റ്റ് കാർഡുകൾ കേരള മുഖ്യമന്ത്രിക്ക് ഇത് കേരള സംസ്ഥാനത്ത് നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഒരു സമരത്തിൻ്റെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ഈ 25-ാം തീയതി തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അവർക്ക് നമ്മൾ 25 ലക്ഷത്തിലധികം എസ്എംഎസുകൾ അത് ഇതേ കാരണം കാണിച്ചുകൊണ്ട് അയക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ പ്രാരംഭമായുള്ള പരിപാടി. 10-ാം തീയതിയിലെ ഈ സമരം വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ മുൻപന്തിയിലുണ്ടാകും. നിങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ ഈ സമരത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ മുഴുവൻ നല്ല രീതിയിൽ ഇവിടുത്തെ ആളുകളെ മുഴുവൻ പത്രങ്ങളിലൂടെയും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയുമൊക്കെ അറിയിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ഈ സംഘടനയിലേക്ക്, ഞങ്ങളുടെ സംഘടനയുടെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുവാൻ, സവർണ വിഭാഗത്തിന് വാർഷിക വരുമാനം 8 ലക്ഷം രൂപ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. SC STക്ക് അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 2.5 ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. 2.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വാർഷിക വരുമാനം സ്ഥിരപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നിർണ്ണയിക്കപ്പെടുന്നത് റവന്യൂവിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള വില്ലേജ് ഓഫീസറാണ്. ആ വില്ലേജ് ഓഫീസർക്ക് ഒരു മൈക്കാട് പണിക്ക് പോകുന്ന ഒരു വീട്ടിലെ ആളെ പോലും 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനം ഉണ്ടാക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആയിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ജോലി സംബന്ധമായിട്ടും ഒക്കെ അല്പം മുൻപന്തി നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ആളുകളെ ഇവിടെ നിന്ന് അറുത്ത് മാറ്റി മുറിച്ച് വെച്ചാൽ താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ സംവരണം അങ്ങ് കൊടുത്തു കളയും എന്നുള്ള ആ ഒരു തോന്നലാണ് ഈ വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു സവർണ മേധാവിത്വത്തിന്റെ മറ്റൊരു രൂപം തന്നെയാണ്.